முப்பது லிட்டர் உள்ள பசங்க எடுத்துருக்கேட்டா.
മുപ്പത് ലിറ്ററുള്ള പശുക്കൾ എടുത്തിട്ടുണ്ട്. അതാണ് ഇതൊക്കെ കണ്ണിൽ നമുക്കൊരു മുപ്പത് ലിറ്റർ വരെ പ്രതീക്ഷിക്കുന്ന നല്ല ഹെവി സൈസ് പശുക്കളാണ്.
இதெல்லாம் முப்பது லிட்டர் கிடைக்காட்டா. இது பிரசவிக்கும். இது முப்பது லிட்டர் விட்டோம், இது முப்பது லிட்டர் விட்டுட்டா, இது இந்த முப்பது லிட்டர் விட்டோம். நாலு முப்பது லிட்டர் விட்டு பசு உண்டாட்டா.
ഈ നാലെണ്ണം മുപ്പത് ലിറ്റർ ഒരു ദിവസം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഇത്
இது வந்து பால் பல்லாட்டா, இன்னும் பல்லாயிட்டில்ல.
പാൽ പല്ല് പല്ലായിട്ടില്ല അല്ലേ? പല്ല് പ്രായത്തിൽ തന്നെ കന്നിയിൽ നല്ല അടിപൊളി ഒരു പശുവാണ്. ഇത് പ്രസവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇത് പ്രസവിച്ചിട്ടുണ്ട് അല്ലേ?
ஆ, இந்த பசு பிரசவிச்சிருக்கேட்டா.
ഇത് നമുക്ക് കന്നിയിൽ എത്ര ലിറ്റർ വരെ പ്രതീക്ഷിക്കണം ഈ പശു?
கண்ணியில் ஒரு இருபது வரை கிட்டேட்டா.
ഇത് ജസ്റ്റ് ഓരോന്നിൻ്റെ റേറ്റ് എന്ന് പറയണോ ഓരോ പശുക്കളുടെ?
ஆ, പറയട്ടാ.
ആ, ഈ ആദ്യം കാണുന്ന പശു ഒന്നിന് മേലെ വന്നിട്ടുണ്ട്.
இதெல்லாம் ஒன்றுன்னு மேலே வந்தாட்டா.
ഇത് തൊണ്ണൂറ്റഞ്ച്, ഒന്നിന് മേലെ വന്നിട്ടുണ്ട്.
இது வந்து இது ஒன்று தொண்ணூத்தஞ்சு, அது ஒன்றுன்னு மேலே வந்து, இது தொண்ணூற்றி ஏழு,
തൊണ്ണൂറ്റിയേഴ്,
இது ஒரு நாலுன்னா ஒரு மிச்சம் எடுத்தாட்டா.
നാല്. ശക്തനാ വണക്കടാ, എവിടെ ഇരിക്കേ?
அண்ணா வணக்கண்ணா, நல்லா இருக்கு.
ഇപ്പം നിറയെ അടിപൊളി മാട് വാങ്ങിയിരിക്കണ. ഇതെല്ലാം എന്താ ഊർക്ക് പോകുന്ന മാടാണ്?
எல்லாம் திருச்சூர் ரேட்டா.
തൃശ്ശൂർക്ക് പോകുന്നതാണ്. ഇപ്പം നമ്മൾ ഏത് മാർക്കറ്റിലാണ് നിൽക്കുന്നത്?
சிந்தாமணி மார்க்கெட்ண்ணா.
ചിന്താമണിക്ക് ഏത് ദിവസമാണ്?
ஞாயிறு ராவில்.
ഞായറാഴ്ച രാവിലെ നമ്മൾ വാങ്ങിയിരിക്കുന്ന നല്ല അടിപൊളി കന്നി പശുക്കളാണ്. ഒമ്പത് പശുക്കൾ, എല്ലാം രണ്ട് പല്ല് നാല് പല്ലുള്ള
எல்லாம் ரெண்டு பல்லு நாலு பல்லு பசங்க எல்லாமே. பால் வந்து ஒரு இருபது இருபத்தஞ்சி லிட்டர் கிடைக்கிற பசங்க.
കിടക്കണ മാതിരി പശുക്കളാണ്. ഇപ്പോൾ ഓരോന്നും സ്റ്റാർട്ട് ചെയ്യണം, ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഈ കാണുന്ന ആദ്യത്തെ പശുക്കളൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ? ഈ ആദ്യം കാണുന്ന പശു തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് വന്നിട്ടുണ്ട്.
எல்லாம் எல்லாம் தொண்ணூறு முதல் ஸ்டார்டிங் ரேட். தொண்ணூறு முதல் ஒன்று பத்து ஒன்று பதினஞ்சு வரை
എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
எல்லாம் கண்ணியில் ஒரு இருபது முதல் இருபத்தஞ்சி வரை கிட்டும்.
കന്നിയിൽ ഇരുപത് ടു ഇരുപത്തഞ്ച് പ്രതീക്ഷിക്കാം അല്ലേ? എന്ത് വില വന്നിട്ട്?
ரெண்டாவது பஸ்ஸு ஒரு இருபத்தஞ்சி முதல் முப்பது லிட்டர் வரை கிட்டும்.
മുപ്പത് ലിറ്റർ വരെ പ്രതീക്ഷിക്കാവുന്ന കന്നി ഏ
அந்த பஸ்ஸும் எடுத்திருக்கு. இப்போது முப்பது லிட்டர் உள்ள பஸ்ஸும் எடுத்துருக்கேட்டா.
മുപ്പത് ലിറ്ററുള്ള പശുക്കൾ എടുത്തിട്ടുണ്ട്. അതാണ് ഇതൊക്കെ കന്നിയിൽ നമുക്കൊരു മുപ്പത് ലിറ്റർ വരെ പ്രതീക്ഷിക്കുന്ന നല്ല ഹെവി സൈസ് പശുക്കളാണ്.
இதெல்லாம் முப்பது லிட்டர் கிடைக்காட்டா. இது பிரசவிக்கும். இது முப்பது லிட்டர் விட்டோம், இது முப்பது லிட்டர் விட்டுட்டா, இது இந்த முப்பது லிட்டர் விட்டோம். நாலு முப்பது லிட்டர் விட்டு பசு உண்டாட்டா.
ഈ നാലെണ്ണം മുപ്പത് ലിറ്റർ ഒരു ദിവസം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഇതൊക്കെ പ്രൈസ് റേഞ്ച് എവിടെ വന്നിട്ടുണ്ട്? എന്ത് പ്രായം വന്നിട്ടുണ്ട്?
அண்ணா எல்லாமே தொண்ணூறுக்கு மேலே தான்டா.
ഇതൊക്കെ പ്രൈസ് റേഞ്ച് എവിടെ വന്ന്? എല്ലാം തൊണ്ണൂർക്ക് മേ തൊണ്ണൂർക്ക് മേലെ പശുക്കളുണ്ട്.
எல்லாம் தொண்ணூறுன்னு மேலே தான் எடுத்திருக்கேன். எல்லாம் பசங்க குவாலிட்டி உள்ள பசங்க எடுத்திருக்கேட்டா.
ഇപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെ കൊണ്ടുപോകണം ഈ ചിന്തമണി പശുക്കൾ വാങ്ങിയിട്ട്?
ഇവിടെ ഈച്ചർ വണ്ടി ഉണ്ടേട്ടാ. ഇപ്പോൾ വരുന്നുണ്ട് മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ வருதுங்க.
കിലോമീറ്ററൊക്കെ എവിടെ റേറ്റ് വന്നിട്ടിരിക്കണം? മുപ്പത്തിരണ്ട്. ഇപ്പം അണ്ണൻ്റെ ഫോൺ നമ്പർ ചൊല്ലിക്കണം.
Seven zero nine double two double one zero seven five.
ആ ആ ഇപ്പോൾ ഏത് സമയത്ത് അണ്ണനെ വിളിച്ചാലും മതിയോ?
ഏ മതി ഏട്ടാ.
ഇപ്പോൾ ഈ മാർക്കറ്റിൽ വരണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ വരണമെങ്കിൽ എത്ര ദിവസം മുന്നേ വിളിച്ചറിയിക്കണം?
ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തു അണ്ണാ. ஒரு ரெண்டு ദിവസം മുൻപ് വിളിച്ചാൽ മതി ഏട്ടാ.
ഇത് കൺഫേം ചെയ്തിരുന്നാൽ മതി.
ആ രണ്ട് ദിവസം മുൻപ് വിളിച്ച് ഒരു മാക്സിമം ഒരു അറുപത് എഴുപതെണ്ണം എടുക്കലേട്ടാ.
ഇപ്പോൾ ഇവിടെ എത്ര പശുക്കളെ വേണമെങ്കിലും ഇതിലെടുക്കാൻ പറ്റുമോ? അറുപത് എഴുപതെണ്ണം ഇതേപോലുള്ള കന്നി പശുക്കളെ വേണ്ടവർക്ക് കൊടുക്കാം അല്ലേ?
എടുക്കലേട്ടാ.
ഇപ്പോൾ കന്നി പശുക്കളെ എടുത്ത് എന്തൊക്കെ ബെനിഫിറ്റ് ആണുള്ളത്?
கன்னி பசங்களை எடுத்தோம்னா ஒரு நாலஞ்சு பர்சன்ட் ஃபார்மில் நிப்பாட்டலாட்டா.
ഫാമിൽ സുഖമായിട്ട് നിർത്തും. അത്യാവശ്യം നല്ല പാൽ കപ്പാസിറ്റി ഉള്ള പശുക്കളെ നോക്കിയെടുക്കാനും പറ്റില്ലാണ്.
ஆ கண்டிப்பாக எடுத்துக்கலாட்டா. கா காம்பெல்லாம் வர கறந்து நோக்கி செக் பண்ணி மதிச்சு.
എല്ലാ കാമ്പും ചെക്ക് ചെയ്തിട്ട് തന്നെ പശുക്കളെ ഇവിടുന്ന് എടുക്കത്തുള്ളൂ.
அதே அண்ணா பல்லெல்லாம் கம்ப்ளீட் வர நோக்கி தான்
ആ ഹാ ഹാ ഇപ്പോൾ കേരളത്തിൽ കൊണ്ടുവന്ന പശുക്കളൊന്നുമല്ല, ഏത് ജില്ലയിലേക്കും എത്തിക്കാൻ പറ്റുമല്ലോ?
ആ കേരളത്തിൽ എല്ലാ ജില്ലക്കും എത്തിച്ചു കൊടുക്കട്ടാ.
എല്ലാ ഇതിപ്പോൾ ഏത് ഫാമിലേക്ക് എടുത്തേക്കുന്നതാണോ?
പാർട്ടിയോട് നേരിട്ട് വന്നാൽ മതി.
എന്താണോ ഇവിടെ നേരിട്ട് വരണമെന്നുള്ളൂ.
പാർട്ടിയോട് നേരിട്ട് വരണം.
ക്യാഷ് അയച്ചു കൊടുക്കുന്ന അങ്ങനെ പശുക്കളെ വാങ്ങി കൊടുക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നേരിട്ട് വരണം.
നിങ്ങൾക്ക് പശുക്കൾ വേണം എന്നുണ്ടെങ്കിൽ നേരിട്ട് ഈ ഒരു മാർക്കറ്റിൽ വരിക, വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കാണിച്ചു കൊടുക്കുന്നത് നോക്കിയെടുക്കുക.
ആ
ബാക്കി ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്ത് സേഫായിട്ട് എത്തിക്കാറുണ്ട്.
എല്ലാം அரேஞ்ச் എല്ലാം റെഡിയാക്കി കൊടുക്കട്ടാ.
ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ടിൽ പല്ലൊക്കെ ഒന്ന് കാണിക്കണോ?
ആ കാണിக்கிறேன். இல்லைடா வாங்கடா.
ആണോ പല്ല് നോക്കിയിട്ടല്ലാണ് പ്രായം പറയുന്നത് കൺഫേം ആക്കുന്നത്?
ஆமாண்ணா வாங்கடா. சரி பாருங்க, நா நாலு பல்லேட்டா.
നാല് പല്ലാവുന്നതേ ഉള്ളൂ അല്ലേ? നാലാമത്തെ പല്ല് നാലാമത്തെ പല്ല് കിളിച്ച് വരുന്നതേ ഉള്ളൂ.
ம் அண்ணா
ഇത് എത്രയാണ്? ഇത് പ്രസവിച്ചിട്ടുണ്ടോ പശു?
அது கன்னி கன்னி பசேட்டா சென்னை.
കന്നി പശുക്കളാണ്. പ്രസവിക്കാൻ എത്ര ദിവസം ഗ്യാപ്പ് ഉണ്ടോ? അത് ഒരാഴ്ച പിടിക്കും.
அது என்ன ஒரு ஆச்சு பிடிக்கட்டா. பாருங்க, இது நாலு பல்லேட்டா.
നാല് പല്ല്, നാല് പല്ല് കന്നി പശുക്കൾ. ഇതൊക്കെ മുപ്പത് ലിറ്റർ പ്രതീക്ഷിക്കുകയാണ് ഒരു ദിവസം നമുക്ക്.
இது பாருங்கடா, இது நாலு பல்லு,
നാല് പല്ല് കന്നി പശുക്കളാണ്.
இது ஆறு பல்லேட்டா,
ആറ് പല്ല്,
இது ஆறு பல்லேட்டா,
ആറ് പല്ല്,
இது நாலு பல்லு,
നാല് പല്ല്. നല്ല ഹെവി സൈസ് പശുവാണ് കേട്ടോ. നാല് പല്ലിൻ്റെ
இது வந்து பால் பல்லேட்டா.
പാൽ പല്ല്, പല്ലായിട്ടില്ല അല്ലേ?
இன்னும் பல்லாயிட்டில்ல.
പല്ല് പ്രായത്തില്ല തന്നെ കന്നിയിൽ നല്ല അടിപൊളി ഒരു പശുവാണ്. ഇത് പ്രസവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ஆ இந்த பஸ்ஸு ப்ரெஸ் வச்சுருக்கேட்டா.
ഇത് പ്രസവിച്ചിട്ടുണ്ട് അല്ലേ? ഇത് നമുക്ക് കന്നിയിൽ എത്ര ലിറ്റർ വരെ പ്രതീക്ഷിക്കണം ഈ പശു?
கண்ணியில் ஒரு இருபது வரை கிட்டேட்டா.
ഇരുപത് വരെ കിട്ടും അല്ലേ? അപ്പം ഇതെല്ലാം ഒരു തൊണ്ണൂറ് മുതൽ ഒരു ലക്ഷം റേഞ്ചിൽ വന്ന പശുക്കളാണ് എല്ലാം അല്ലേ?
ம் எல்லாம்
ജസ്റ്റ് ഓരോന്നിൻ്റെ ഒരു റേറ്റ് എന്ന് പറയണോ ഓരോ പശുക്കളുടെ?
ஆ പറയാം.
ആ, ഈ ആദ്യം കാണുന്ന പശു ഒന്നിന് മേലെ വന്നിട്ടുണ്ട്.
இதெல்லாம் ஒன்றுன்னு மேலே வந்தாட்டா.
ഇത് തൊണ്ണൂറ്റഞ്ച്, ഒന്നിന് മേലെ വന്നിട്ടുണ്ട്.
இது வந்து இது ஒன்று தொண்ணூத்தஞ்சு, அது ஒன்றுன்னு மேலே வந்து, இது தொண்ணூற்றி ஏழு,
തൊണ്ണൂറ്റിയേഴ്.
இது ஒரு நாலுன்னா ஒரு மிச்சம் எடுத்தாட்டா.
നാലെണ്ണം ഒരുമിച്ച് എത്ര റേറ്റിന് എടുത്തിട്ടാ?
எல்லாம் ஒன்றுக்கு மேலே எடுத்துருக்கேட்டா.
ഒന്നിക്ക് മേലെ. അപ്പം മൊത്തത്തിൽ ആവറേജ് എന്ത് റേറ്റ്? ഒരു ലക്ഷം വന്നിട്ടുണ്ട്.
ஆ மேலே வந்துட்டா.
ഒരു ലക്ഷത്തിന് മേലെ വന്നിട്ടുണ്ട് അല്ലേ? ഈ നാലെണ്ണം കൂടെ ഏകദേശം എന്ത് വരുവാണ്? ഒരു ലക്ഷത്തിന് ഒന്ന് അഞ്ച് പത്ത് റേഞ്ചിൽ വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാം മടിയാണ് കേട്ടോ. നല്ല മടി സെറ്റ്, നല്ല അടിപൊളി പശുക്കളാണ്. പ്രസവിക്കാൻ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് മാത്രം ഗ്യാപ്പുള്ള പശുക്കൾ. നമുക്ക് ഇരുപത്തഞ്ചിന് മുപ്പത് കൺഫേം ആയിട്ട് എങ്ങനെയായാലും പ്രതീക്ഷിക്കുന്നു.
ഉറപ്പായിട്ട് കിട്ടാ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെ ഇരിക്കുന്ന നല്ല കിഡിലം പശുക്കളാണ് കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ള.
இது அஞ்சு நம்மள்தானா? அதான் அதான் அது போட்டுக்கோ, கரெக்டாக இருக்கு. இந்த அஞ்சு செகண்ட் ரேட்டு.
നമ്മളെടുത്തത് എവിടെ സ്ഥലം? ഫാമാണോ?
ஏ வாங்கி செப்பரேட் பண்ணுவா.
നമ്മൾ ഇന്ന് വാങ്ങിയിട്ടുള്ള കിടിലം പശുക്കളാണ് കേട്ടോ. എല്ലാം നമ്മൾ വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണ്.
அதுக்கு போன மஞ்சள்.